Talent Academy യുടെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് ജൂലൈ പതിമൂന്നിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്ക് ആദ്യമായി പരിശോധിക്കാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാവുന്നത് ആര്? നമുക്ക് അദ്ദേഹത്തിന്റെ പേരൊന്ന് പരിശോധിക്കാം. നിതിൻ ജാംദാർ. നിതിൻ ജാംദാർ ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാവുന്നത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാവുന്നത് നിതിൻ ജാംദാർ ആണ്. അദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശിയാണ്. മഹാരാഷ്ട്ര സ്വദേശിയാണ് നിതിൻ ജാംദാർ. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, മുപ്പത്തി ഒൻപതാമത് ചീഫ് ജസ്റ്റിസ്, കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി ഒൻപതാമത് ചീഫ് ജസ്റ്റിസ് ആണ് നിതിൻ ജാംദാർ. മുപ്പത്തി എട്ടാമത്, അതായത് നിലവിലെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആശിഷ് ജിതേന്ദ്ര ദേശായി. ആശിഷ് ജിതേന്ദ്ര ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ് നിലവിലെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിനായി പുതിയതായി നിയമിതനാവുന്നത് നിതിൻ ജാംദാർ. മഹാരാഷ്ട്ര സ്വദേശിയായ മുപ്പത്തി ഒൻപതാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനാവുന്നത് നിതിൻ ജാംദാർ ആണ്. നിതിൻ ജാംദാർ. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് കേരളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം നിലവിൽ വരുന്നത്, കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? പെരുമ്പളം. പെരുമ്പളത്താണ് കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം നിലവിൽ വരുന്നത്. ഓർക്കേണ്ട മറ്റൊരു കാര്യം, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ ആണ് ഈ പാലത്തിന്റെ ആകെ ദൂരം. വേമ്പനാട് കായൽ, വേമ്പനാട് കായലിന് കുറുകെയാണ് ഈ പാലം നിലവിൽ വരുന്നത്. വേമ്പനാട് കായലിന് കുറുകെയാണ് ഈ പാലം നിലവിൽ വരുന്നത്. അതുപോലെ പെരുമ്പളത്തെ വടുതലയുമായിട്ടാണ് ഈ പാലം ബന്ധിപ്പിക്കുന്നത്. വടുതല, പെരുമ്പളത്തെ വടുതലയുമായിട്ടാണ് ഈ പാലം ബന്ധിപ്പിക്കുന്നത്. പെരുമ്പളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പെരുമ്പളം ആലപ്പുഴ ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് പെരുമ്പളം. കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം നിലവിൽ വരുന്നത് പെരുമ്പളം, പെരുമ്പളം. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിൽ റോഡ് നാമകരണം ചെയ്ത രാജ്യം. മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിൽ റോഡ് നാമകരണം ചെയ്ത രാജ്യത്തെ പറ്റിയാണ്. ഏതാണ് ആ രാജ്യം? U A E. U A E ആണ് മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിൽ റോഡ് നാമകരണം ചെയ്ത രാജ്യം. നമുക്കറിയാം, പത്തനംതിട്ട സ്വദേശി, പത്തനംതിട്ട സ്വദേശിയാണ് പത്തനംതിട്ട സ്വദേശിയാണ് ജോർജ് മാത്യു. ആരോഗ്യ രംഗത്തുള്ള സ്തുത്യർഹമായ സേവനത്തിനാണ് യു എ ഇ ഗവൺമെന്റ് ഇദ്ദേഹത്തിന്റെ പേരിൽ റോഡ് നാമകരണം ചെയ്യുന്നത്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാറ്റ് ടിൽമാൻ അവാർഡ് ജേതാവ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാറ്റ് ടിൽമാൻ അവാർഡ് ജേതാവ് ആരാണെന്നാണ്. പ്രിൻസ് ഹാരി. പ്രിൻസ് ഹാരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാറ്റ് ടിൽമാൻ അവാർഡ് ജേതാവ്. രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിൽ കൊല്ലപ്പെട്ട പാറ്റ് ടിൽമാന്റെ പേരിലാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ കൊല്ലപ്പെട്ട പാറ്റ് ടിൽമാന്റെ പേരിലാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാവുന്ന മറ്റൊരു വിവരമാണ് സ്പെയർ. പ്രിൻസ് ഹാരിയുടെ ആത്മകഥയുടെ പേരാണ് സ്പെയർ. പ്രിൻസ് ഹാരിയുടെ ഏറെ വിവാദമായ ആത്മകഥയുടെ പേരാണ് സ്പെയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഈ ആത്മകഥ പ്രസിദ്ധീകരിച്ചിരുന്നത്. പ്രിൻസ് ഹാരിയുടെ ആത്മകഥയുടെ പേര് സ്പെയർ. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാറ്റ് ടിൽമാൻ അവാർഡ് ജേതാവ് പ്രിൻസ് ഹാരി. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ പങ്കുവയ്ക്കുന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത് അലക്സാണ്ടർ തോമസ്. അലക്സാണ്ടർ തോമസ് ആണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സ്പീക്കറും അടങ്ങുന്ന ഒരു സമിതിയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി അലക്സാണ്ടർ തോമസിനെ തെരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ് കെ ബൈജുനാഥ്. നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ് കെ ബൈജുനാഥ്. ഒപ്പം തന്നെ കേരള മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എന്നാണെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതനാവുന്നത് അലക്സാണ്ടർ തോമസ്. അലക്സാണ്ടർ തോമസ് ആണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതനാവുന്നത്. അടുത്തായി നമ്മൾ പങ്കുവയ്ക്കുന്നത് മറ്റൊരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളുടെ മെന്ററായി നിയമിതനായത് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളുടെ മെന്ററായി നിയമിതനായത് അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രകാശ് പദുക്കോൺ. പ്രകാശ് പദുക്കോൺ ആണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളുടെ മെന്ററായി നിയമിതനായത്. മുൻ ലോക ഒന്നാം നമ്പർ താരവും ഓൾ ഇംഗ്ലണ്ട് ഓപ്പൺ ചാമ്പ്യൻഷിപ്പ് നേടിയ ആദ്യ ഇന്ത്യക്കാരനുമാണ് പ്രകാശ് പദുക്കോൺ. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, പതിനഞ്ചംഗ പതിനഞ്ചംഗ ബാഡ്മിന്റൺ ടീമിനെയാണ് ഇത്തവണ പാരീസ് ഒളിമ്പിക്സിന് ഇന്ത്യ അയക്കുന്നത്. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളുടെ മെന്ററായി നിയമിതനാവുന്നത് പ്രകാശ് പദുക്കോൺ. പ്രകാശ് പദുക്കോൺ ആണ് ഇന്ത്യൻ താരങ്ങളുടെ ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളുടെ മെമ്പറായി നിയമിതനായത്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ്. മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനമായ ശ്രീ ശക്തി വികസിപ്പിച്ചത്. മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനമായ ശ്രീ ശക്തി വികസിപ്പിച്ചത് കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രമാണ് ശ്രീ ശക്തി വികസിപ്പിച്ചത്. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം നമുക്കറിയാം, ശ്രീകാര്യം.
തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്താണ് കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, കൊളംബിയ കൊളംബിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊളംബിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ സെന്റർ ഫോർ ട്രോപ്പിക്കൽ അഗ്രികൾച്ചറുമായി സഹകരിച്ചാണ് ശ്രീശക്തി വികസിപ്പിച്ചത്. International Centre for Tropical Agriculture, Colombia ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സംഘടനയുമായി പ്രവർത്തിച്ചാണ് ശ്രീശക്തി വികസിപ്പിച്ചെടുത്തത്. പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കുവാൻ പോകുന്നത്. ലോകത്തിലെ ആദ്യ മിറർ നോവലായ അക്ഷരമുഖിയുടെ രചയിതാവ്. ലോകത്തിലെ ആദ്യ മിറർ നോവലായ അക്ഷരമുഖിയുടെ രചയിതാവ്. അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ. അക്ഷരമുഖി അത്ഭുത കണ്ണാടിയുടെ അക്ഷരങ്ങൾ എന്നതാണ് ഈ നോവലിന്റെ പൂർണ്ണനാമം. അത് എഴുതിയത് ആരാണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആറ്റൂർ സന്തോഷ് കുമാർ. ആറ്റൂർ സന്തോഷ് കുമാർ ആണ് ലോകത്തിലെ ആദ്യ മിറർ നോവലായ അക്ഷരമുഖിയുടെ രചയിതാവ്. കണ്ണാടിയുടെ പ്രതിബിംബത്തിന്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ നോവൽ വായിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഈ നോവലിനെ mirror novel mirror novel mirror novel എന്ന് വിളിക്കുന്നത്. ലോകത്തിലെ ആദ്യ മിറർ നോവലായ അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്ന നോവലിന്റെ രചയിതാവാണ് ആറ്റൂർ സന്തോഷ് കുമാർ. ആറ്റൂർ സന്തോഷ് കുമാർ. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രം. റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രം മോസ്കോ ടൈംസ്. മോസ്കോ ടൈംസ് ആണ് കഴിഞ്ഞ ദിവസം റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് മോസ്കോ ടൈംസ് സ്ഥാപിതമായത്. റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രമാണ് മോസ്കോ ടൈംസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു മോസ്കോ ടൈംസ് സ്ഥാപിതമായത്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മോസ്കോ ടൈംസിന്റെ ആസ്ഥാനം ആംസ്റ്റർഡാം, നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിലേക്ക് മാറ്റിയിരുന്നു. റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രമാണ് മോസ്കോ ടൈംസ്. മോസ്കോ ടൈംസ്. അടുത്തായി നമ്മൾ നോക്കുന്നത് എ ഐ സൃഷ്ടികൾക്കായുള്ള സൗന്ദര്യ മത്സരത്തിൽ വിജയ കിരീടം നേടിയത് ആരാണെന്നാണ്. എ ഐ സൃഷ്ടികൾക്കായുള്ള, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടികൾക്കായുള്ള സൗന്ദര്യ മത്സരത്തിൽ വിജയ കിരീടം നേടിയത് കെൻസ ലൈലി. കെൻസ ലൈലിയാണ് എ ഐ സൃഷ്ടികൾക്കായുള്ള സൗന്ദര്യ മത്സരത്തിൽ വിജയ കിരീടം നേടിയത്. ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഫാൻ വു ഫാൻ വു എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം ആണ് എ ഐ സൃഷ്ടികൾക്കായുള്ള സൗന്ദര്യ മത്സരം സംഘടിപ്പിച്ചത്. ഫാൻ വൂഫ് എ ഐ സൃഷ്ടികൾക്കായുള്ള സൗന്ദര്യ മത്സരത്തിൽ വിജയകിരീടം നേടിയത് കെൻസ ലൈലി. കെൻസ ലൈലി. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്ക് പരിശോധിക്കാം. ജെൻ എ ഐയുടെ സഹായത്തോടെ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് തുടക്കമിട്ട ഫുട്ബോൾ ക്ലബ്. ജെൻ എ ഐയുടെ സഹായത്തോടെ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് തുടക്കമിട്ട ഫുട്ബോൾ ക്ലബാണ് സെവിയ. സെവിയ ആണ് ജെൻ എ ഐയുടെ സഹായത്തോടെ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് തുടക്കമിട്ടത്. നമുക്കറിയാം സെവിയ ഒരു സ്പാനിഷ് ക്ലബാണ്, ഒരു സ്പെയിൻ ആസ്ഥാനമായിട്ടുള്ള ഒരു ക്ലബാണ് സെവിയ. ജെൻ എ ഐയുടെ സഹായത്തോടെ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് തുടക്കമിട്ട ഫുട്ബോൾ ക്ലബാണ് സെവിയ. ഇതുപോലെ തന്നെ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് ടീമും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ടീമിനെ തെരഞ്ഞെടുത്തിരുന്നു. ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, ജെൻ എ ഐ ഉച്ചകോടി, ഇന്ത്യയിലെ ആദ്യത്തെ ജെൻ I ഉച്ചകോടി കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. എവിടെയായിരുന്നു ആരംഭിച്ചത്? കൊച്ചി. കൊച്ചിയിലായിരുന്നു രാജ്യത്തെ കൊച്ചിയിലായിരുന്നു രാജ്യത്തെ ആദ്യ ജെൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി സംഘടിപ്പിക്കപ്പെട്ടത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് പരിശോധിക്കാം. കെ സി എ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ brand ambassador, K C A സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മോഹൻലാൽ. മോഹൻലാൽ ആണ് കെ സി എ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആറ് ടീമുകളാണ് ആറ് ടീമുകളാണ് കെ സി എ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ മാറ്റുരയ്ക്കുന്നത്. ആറ് ടീമുകളാണ് കേരള ക്രിക്കറ്റ് ലീഗിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കാര്യവട്ടം സ്പോർട്സ് ഹബ്, കാര്യവട്ടം സ്പോർട്സ് ഹബ്ബാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ മുഖ്യവേദി. കെ സി എ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മോഹൻലാൽ. മോഹൻലാൽ ആണ് കെ സി എ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ. ആറ് ടീമുകളാണ് ഈ ലീഗിൽ മത്സരിക്കുന്നത്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നാൽപ്പത്തി അഞ്ച് വർഷം നീണ്ട കായിക പരിശീലനത്തിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച മലയാളി പരിശീലകൻ. നാൽപ്പത്തി അഞ്ച് വർഷം നീണ്ട കായിക പരിശീലനത്തിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച മലയാളി പരിശീലകനാണ് K P Thomas. K P Thomas മാഷാണ് നാൽപ്പത്തി അഞ്ച് വർഷം നീണ്ട കായിക പരിശീലനത്തിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച മലയാളി പരിശീലകൻ. നമുക്കറിയാം രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു കെ പി തോമസ് മാഷിന് ദ്രോണാചാര്യ ലഭിച്ചിരുന്നത്. അതുപോലെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, പതിനാറ് കൊല്ലം പതിനാറ് വർഷം C K M Sree Kesavan memorial higher secondary school, Koruthodu സ്ഥിതി ചെയ്യുന്ന C Kesavan memorial higher secondary സ്കൂളിനെ പതിനാറ് വർഷം തുടർച്ചയായി കേരള സംസ്ഥാന ചാമ്പ്യനാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് കെ പി തോമസ് മാഷായിരുന്നു. നാൽപ്പത്തി അഞ്ച് വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന് ദ്രോണാചാര്യയും ലഭിച്ചിരുന്നു. വരാനിരിക്കുന്ന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ടെൻത്ത് ലെവൽ പത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് assistant prison officer, assistant salesman, village field assistant, L G S company corporation എന്നിവയാണ്. പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് civil police officer, civil excise officer, fireman, beat forest officer, police constable telecommunications, constable mounted police എന്നിവയാണ്. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് secretariat assistant, S I, excise inspector, teaching exams എന്നിവയാണ്. മേൽപ്പറഞ്ഞ എല്ലാ തസ്തികകളിലേക്കുമുള്ള ക്ലാസുകൾ ടാലന്റ് അക്കാദമി ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ടാലന്റ് അക്കാദമിയുടെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് L D C study plan, L D C P Q രണ്ടായിരത്തി ഇരുപത്തിനാല്, L G S rank file, L P U P assistant rank file, degree prelims and mains rank file, എന്നിവ വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ആര് എന്നായിരുന്നു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് നിതിൻ ജാംദാർ. നിതിൻ ജാംദാർ ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം നിലവിൽ വരുന്നത് എവിടെയെന്നായിരുന്നു. പെരുമ്പളത്താണ് കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിൽ റോഡ് നാമകരണം ചെയ്തത് എവിടെയാണെന്ന് പിന്നീട് നമ്മൾ പഠിച്ചു. U A E. Malayali doctor George മാത്യുവിന്റെ പേരിൽ റോഡ് നാമകരണം ചെയ്തത് യു എ ഇയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാറ്റ് ടിൽമാൻ അവാർഡിനെ പറ്റിയായിരുന്നു പിന്നീട് നമ്മൾ പഠിച്ചത്. നമുക്കറിയാം പ്രിൻസ് ഹാരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാറ്റ് ടിൽമാൻ അവാർഡ് ജേതാവായത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനാകുന്നത് അലക്സാണ്ടർ തോമസ് ആണെന്ന് നമ്മൾ കണ്ടു. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനാകുന്നത് അലക്സാണ്ടർ തോമസ്. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളുടെ മെന്ററായി നിയമിതനായത് പ്രകാശ് പദുക്കോണാണ് എന്നാണ് നമ്മൾ പിന്നീട് പഠിച്ചത്. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളുടെ മെന്ററായി നിയമിതനാവുന്നത് പ്രകാശ് പദുക്കോണാണ്. അതുപോലെ തന്നെ മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനം ശ്രീശക്തി വികസിപ്പിച്ചത് എവിടെയാണ്? കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിലാണ് മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനം ശ്രീശക്തി വികസിപ്പിച്ചത്. പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ പിന്നീട് പഠിച്ചത്. ലോകത്തെ ആദ്യ മിറർ നോവലായ അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങളുടെ രചയിതാവ് ആറ്റൂർ സന്തോഷ് കുമാർ. ആറ്റൂർ സന്തോഷ് കുമാർ ആണ് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രം, റഷ്യയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഓൺലൈൻ ദിനപത്രമാണ് മോസ്കോ ടൈംസ്. എ ഐ സൃഷ്ടികൾക്കായുള്ള, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടികൾക്കായുള്ള സൗന്ദര്യ മത്സരത്തിൽ വിജയകിരീടം നേടിയത് കെൻസ ലൈലി, കെൻസ ലൈലി ആണെന്നാണ് പിന്നീട് നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ ജെൻ എ ഐയുടെ സഹായത്തോടെ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് തുടക്കമിട്ട ഫുട്ബോൾ ക്ലബ്ബ് സെവിയ, സെവിയ ആണ് ജെൻ എ ഐയുടെ സഹായത്തോടെ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് തുടക്കമിട്ട ഫുട്ബോൾ ക്ലബ്ബ്. പിന്നീട് നമ്മൾ പഠിച്ചത് K C A, K C A സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡറെ കുറിച്ചാണ്. ആരാണ് നമുക്കിപ്പോ അറിയാം? മോഹൻലാൽ. മോഹൻലാൽ ആണ് കെ സി എ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ brand ambassador. K P Thomas, K P Thomas മാഷാണ് നാൽപ്പത്തി അഞ്ച് വർഷത്തെ നീണ്ട കായിക പരിശീലനത്തിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ ദയവായി കമന്റ് ചെയ്യുക. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി. Option A Kallayi Puzha, option B Periyar, option C Meenachilar, option D Pamba. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയാർ ബഹുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിൽ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയാർ ബഹുമതി ലഭിച്ചത്. Option A Roshni Nadar, B Nita Ambani, C Sudha Murty and D Kiran Mazumdar. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ഓപ്ഷൻ സി സാറ ജോസഫിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ് ആര്? ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ് R Rajasree. R Rajasree, option A R രാജശ്രീയാണ് ആത്രേയകം എന്ന നോവലിന്റെ രചയിതാവ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.